Hi all, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഏതൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം കുറേ പേരെന്നോട് ചോദിച്ചു, അപ്പം റാങ്ക് ഫയൽ ഒന്നും നോക്കിയില്ലേന്ന്. അപ്പം ഞാൻ എന്തൊക്കെ മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഓൺലൈൻ കൂടാതെ എന്തൊക്കെ മെറ്റീരിയൽസ് കയ്യിലുണ്ടായിരുന്നു എന്നും അതിൽ ഏതൊക്കെ ഞാൻ ഉപയോഗിച്ചു എന്നും പറയാവേ. അപ്പം കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഉപയോഗിക്കണമെന്നില്ലല്ലോ. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ബുക്സൊക്കെ മേടിച്ച് വെച്ചാലും ഞാൻ എക്സാമിന് പോയില്ലെങ്കിലും ഞാൻ ആ സമയത്ത് ഇറങ്ങുന്ന റീസെൻ്റായിട്ട് മാർക്കറ്റിൽ ഉള്ള ബുക്കൊക്കെ മേടിച്ച് വെക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ബുക്ക് മേടിച്ച് വെക്കുന്നത് കുറച്ച് കുറഞ്ഞത് ഞാൻ കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാനിങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് മേടിക്കുന്ന പരിപാടി അങ്ങ് നിർത്തി. നമ്മുടെ കയ്യിൽ ഒരുപാട് മെറ്റീരിയൽസ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഏത് പഠിക്കണം, അത് പഠിക്കണം, ഇത് പഠിക്കണം എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഞാൻ അത് നിർത്തി, കൂടുതൽ പറയുന്നില്ല. എപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വീഡിയോസ് അങ്ങ് ലെങ്ത് കൂടിപ്പോകും. അപ്പം നിങ്ങൾക്ക് എല്ലാവരും കുഞ്ഞു വീഡിയോസ് കാണാനായിരിക്കുമല്ലോ താല്പര്യം. അപ്പം പെട്ടെന്ന് ഞാൻ എന്തൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്തെന്ന് ഇംഗ്ലീഷിൻ്റെയും കറണ്ട് അഫയേഴ്സും മാത്സിനെ ഇതിൽ പറയുന്നില്ല, അത് ഞാൻ വേറൊരു വീഡിയോ അടിച്ചു, അല്ലെങ്കിൽ ലെങ്ത് കൂടിപ്പോയി. അപ്പോൾ പ്രൈമായിട്ട് എൻ്റെ ഈ ഒരു റാങ്ക് ഫയൽ ഉണ്ടോ, ലക്ഷ്യയുടെ റാങ്ക് ഫയലായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് ടാലൻറ്റ് വെച്ചിട്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ ഈ ലക്ഷ്യയാണ് ഇങ്ങനൊരു റാങ്ക് ഫയൽ ഇറക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് കണ്ടന്റ് ഉണ്ടായിരിക്കും എന്നൊക്കെ തോന്നിയിട്ട് ഞാൻ ഈ റാങ്ക് ഫയൽ മേടിച്ചു. ടാലൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റാങ്ക്. പക്ഷെ ഞാൻ പ്രിപ്പയർ ചെയ്ത സമയത്ത് ഇത് ഇറക്കിയപ്പോഴത്തേക്ക് ഇതിനകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി മേടിച്ചു. ഇത് മേടിച്ചപ്പോഴേ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, VFയുടെ സമയത്താണ് ഞാൻ ഈ റാങ്ക് ഫയൽ മേടിച്ചത്. ഇനി ഒരു റാങ്ക് ഫയൽ ഞാൻ മേടിക്കത്തില്ല. കാരണം ഈ റാങ്ക് ഫയൽ കൊണ്ട് പഠിച്ച് ഞാനൊരു ലിസ്റ്റിൽ കയറി ജോലി മേടിക്കുമെന്ന് ഞാനിത് മേടിച്ചപ്പോഴേ ആദ്യമേ ഉറപ്പിച്ചു. കാരണം ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയായിരിക്കും, അത്യാവശ്യം നല്ല റേറ്റുള്ള പണ്ട് നമ്മൾ മേടിക്കുന്ന റാങ്ക് ഫയലൊക്കെ എനിക്ക് തോന്നുന്നു ഇത് പ്രൈസ് അതിൻ്റെ പേജ് അങ്ങ് പോയി കേട്ടോ, 600 700 ആ ഒരു റേഞ്ചൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് 1000 വരെ ഇതിപ്പം നമുക്കറിയാം ഇത്രയും വലിയ വോളിയം മേടിച്ച് നല്ല പൈസ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതായിരുന്നു എൻ്റെ പ്രധാന, ഏത് ഓൺലൈൻ എടുത്താലും ഞാൻ എവിടെ പോയാലും, ഇപ്പം 2 ദിവസം എൻ്റെ വീട്ടിലോട്ട് നിൽക്കാൻ പോയാൽ പോലും ഞാനിത് എവിടെയും കൊണ്ടുപോകുന്ന ഒരു സാധനം എൻ്റെ ഈ റാങ്ക് ഫയലായിരുന്നേ. ഈ റാങ്ക് ഫയലിൽ തന്നെ ഇതിൻ്റെ ഒരു സെറ്റ് ഓഫ് റാങ്ക് ഫയൽസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷനും നമ്മുടെ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആക്ട്സും കേരള അഡ്മിനിസ്ട്രേഷൻ ഇതൊക്കെ വരുന്ന ഈ ഒരു റാങ്ക് ഫയലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എപ്പോഴും എപ്പോഴും ഒരുപാട് റിവൈസ് ഒക്കെ ചെയ്തിട്ടുള്ള സാധനമായിരുന്നു ഇത്. എല്ലാവരും പറയുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ആക്ട്സ് ഒക്കെ ഞാൻ സൈറ്റിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വൊക്കാബ്സിൻ്റെ നോട്ട്സും പിന്നെ എൻ്റെ ഈ റാങ്ക് ഫയൽ, ഈ റാങ്ക് ഫയലിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വൊക്കാബ്സിലും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ബുക്കിൽ തന്നെ വായിക്കണമെന്ന് തോന്നാറുള്ളപ്പോൾ ഞാൻ ഇതെടുത്ത് വായിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു സാധനം ഇതിൻ്റെ എല്ലാ റാങ്ക് ഫയൽ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. പിന്നെ എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് റാങ്ക് ഫയലാണ് നല്ലതെന്ന്. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് അവർ ടാലൻ്റ് റാങ്ക് ഫയലാണ് നോക്കിയത്. അതിൽ ഒരാളിപ്പോൾ KSEBയിൽ വർക്ക് ചെയ്യുന്നവർ വേറെ റാങ്ക് ഫയലൊന്നും നോക്കിയിട്ടേ ഇല്ല, ടാലൻറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ LD ലിസ്റ്റിലുണ്ടായിരുന്നു. പിന്നെ കുറേ ലിസ്റ്റിൽ കമ്പനി ബോർഡിൻ്റെ 2 ലിസ്റ്റിലും ഉണ്ടായിരുന്നു. അങ്ങനെ അവരും ടാലൻറ്റ് മാത്രം നോക്കിയവരാ കേട്ടോ. അപ്പം ഇന്ന റാങ്ക് ഫയൽ എന്നല്ല, നമുക്കുടെ കയ്യിൽ ഏത് റാങ്ക് ഫയലാണോ ഇരിക്കുന്നത് അത് വൃത്തിക്ക് പഠിക്കുക. അല്ലാതെ കുറച്ച് ഇതിൽ നിന്ന് പഠിച്ച് കുറച്ച് അതിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ടോപ്പിക്കും കംപ്ലീറ്റ് ആകത്തില്ല. അതുപോലെ തന്നെ ഈ റാങ്ക് ഫയലിൻ്റെ ഓരോ ലൈനും ഞാൻ പഠിച്ചു എന്ന് ഞാൻ പറയത്തില്ല. ഇത് ഓരോ ലൈനും നമുക്ക് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ പോർഷൻ, അതുപോലെ PYQ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ ഏരിയയിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നു എന്ന്. അതുപോലെ നിങ്ങൾക്ക് ഇത് കാണാം, ഇതെല്ലാം അണ്ടർലൈൻ ചെയ്ത് ഇങ്ങനെ ഇതൊക്കെ പേജിൽ എഴുതി വെച്ചേക്കുന്നതാണേ. ഓരോ പേപ്പർ എടുത്തിട്ട് ഞാനിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബുക്കിൽ വെച്ച് ഞാൻ നോട്ട്സ് എഴുതത്തില്ലായിരുന്നു. VFയുടെ സമയത്ത് ഞാൻ നോട്ട്സൊക്കെ ഒന്ന് എഴുതാനൊക്കെ ശ്രമിച്ചു. പക്ഷേ എനിക്കത് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിട്ട് എനിക്ക് തോന്നി. എനിക്കത് വർക്കൗട്ട് ആയതുമില്ല. കാരണം എഴുതുമ്പോൾ എനിക്കിങ്ങനെ പെടൽ ഈ ഭാഗത്ത് ഭയങ്കര വേദന, പിന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ചാരിയിരിക്കണം. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നോട്ട് എഴുതൊക്കെ നിർത്തി. ഞാൻ കംപ്ലീറ്റ്ലി റാങ്ക് ഫയലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ സൈലത്തിലെ സയൻസ് ക്ലാസ് കാണുമെന്ന്. അപ്പം ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ നോട്ട്സ് ഫിസിക്സിലെ കുറച്ച് നോട്ട്സ് ഞാൻ എഴുതുമായിരുന്നു. പിന്നെ ഞാൻ അത് നിർത്തി. ഞാൻ പിന്നെ SCERT-യിലോട്ട് മാറി ക്ലാസ് കേൾക്കുമായിരുന്നു. പിന്നെ SCERT-യിലോട്ട് മാറി. അല്ലാതെ നോട്ട്സും, കാരണം മിസ് SCERT-യിലെ എല്ലാ പോയിന്റ്സും തന്നെയാണ് സ്ലൈഡ്സ് ആക്കി തരുന്നത്. പിന്നെ ഞാൻ വീണ്ടും എഴുതേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ നമ്മുടെ ലക്ഷ്യയുടെ തന്നെ എൻ്റെ കയ്യിൽ ടെക്സ്റ്റ് ഉണ്ടായിരുന്നേ. ഇതിൻ്റെയൊക്കെ SCERT copy തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇനി ഇത് എവിടുന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ ടീച്ചറായിരുന്നു. അമ്മ റിട്ടയർഡായ സ്കൂളിൽ നിന്ന് തന്നെ അമ്മ പോയി എനിക്കത് കളക്ട് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇത് ഞാൻ നോക്കിയിട്ടുണ്ട്. ടെക്സ്റ്റ് എന്താ പറയുക, സയൻസിൻ്റെ ടെക്സ്റ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സയൻസ് ഫുള്ള് ലക്ഷ്യയുടെ കണ്ട ഈ ടെക്സ്റ്റ് ക്ലാസ് റൂം ഇതിനകത്ത് അവർ കറക്റ്റായിട്ട് എല്ലാ പോയിന്റ്സും ഇതിൽ കുറേ പോയിന്റ്സ് എക്സ്ട്രായും കൊടുത്തിട്ടുണ്ട്. അതെ, അപ്പം അങ്ങനെ ഇത് കണ്ടു, ഇതെല്ലാം ഞാൻ വരച്ച് വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അത്രയ്ക്ക് സയൻസ് നമ്മൾ ആദ്യം അങ്ങ് തീർത്തായിരുന്നു. എനിക്ക് സയൻസ് പാടായതുകൊണ്ട് ഞാനതിങ്ങനെ പാടായ സബ്ജക്റ്റ് നമ്മൾ തീർക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും അതൊരു ടെൻഷനായിരിക്കും, അതെനിക്ക് അറിയത്തില്ലല്ലോ എന്നുള്ള. അതുകൊണ്ട് സയൻസ് ഞാൻ ആദ്യമേ അങ്ങ് തീർക്കാൻ നോക്കി. നമ്മൾ പഠിച്ചു തുടങ്ങി ഇന്നൊരു സയൻസിൻ്റെ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മൾ വീണ്ടും റിവൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ സയൻസ് ആകുമ്പം ആ ഒരു കോൺസെപ്റ്റ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അപ്പം അതുകൊണ്ട് ഞാനിത് എന്താ പറയുക, ഈ ബുക്ക് നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ എൻട്രി ഒരു പിന്നൊരു കാര്യം പറയാനുള്ളത്, എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട് ഞാൻ എൻട്രിയിൽ കണ്ടല്ലോ. ഞാൻ നിങ്ങളോട് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, എൻട്രിയിൽ എനിക്കൊരു ആത്മബന്ധമുണ്ട്. എൻട്രിയിലാണ് ഞാൻ ആദ്യമായിട്ടൊരു ലിസ്റ്റിൽ കയറിയത്, എൻട്രിയുടെ കോച്ചിങ് കൊണ്ടാണ് ആ സമയത്ത്. ഇവിടെ ചിലരെന്നോട് ചോദിച്ചു, ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോകും, എന്നാലും പറയും, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം കൊണ്ട് ലിസ്റ്റിൽ കയറാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻട്രിയിൽ പഠിച്ച് കയറിയ സമയത്തുണ്ടല്ലോ, എനിക്കിങ്ങനെ ഒരുപാട് ക്ലാസ് ഉണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പ്സ് ഉണ്ടോയെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ എൻട്രി ഫോളോ ചെയ്തു, എൻട്രി മാത്രം വിശ്വസിച്ചു, അങ്ങനെ പഠിച്ചു, ഞാൻ ലിസ്റ്റിൽ കയറി. ആ സമയത്ത് എനിക്കിങ്ങനെ ഇപ്പം മലയാളമാണെങ്കിലും എനിക്കിങ്ങനെ ഫസ്റ്റ് ബെല്ലോ അങ്ങനെ എനിക്കൊന്നും അറിയത്തില്ല, ടെലിഗ്രാമിൽ ഏതൊക്കെ ചാനൽസ് ഉണ്ട് അങ്ങനെയൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേറെ ഏത് കൺഫ്യൂഷനും ഇല്ലായിരുന്നു. ഞാൻ എൻട്രിയിൽ തന്നെ കയറി, എൻട്രിയിൽ പഠിച്ചു, എൻട്രിയിൽ മോക്ക് ടെസ്റ്റ് എഴുതി, പിന്നെ റാങ്ക് ഫയൽ. റാങ്ക് ഫയൽ ഞാൻ ആ സമയത്തും എപ്പോഴും എനിക്ക് റാങ്ക് ഫയൽ വേണമായിരുന്നു. അപ്പോൾ റാങ്ക് ഫയൽ ഇതൊക്കെ പഠിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് റാങ്ക് ഫയലും കൂടി ഉണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞാൻ ആ സമയത്ത് എൻട്രി മാത്രമേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇംഗ്ലീഷ് ആണെങ്കിലും പിന്നെ മാത്സ് ആ യൂട്യൂബിൽ ജെറിൻ സാറിൻ്റെ ക്ലാസ് അന്നേരവും ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമേ ഞാൻ അല്ലാതെ നോക്കിയത്, ബാക്കിയെല്ലാം ഞാൻ എൻട്രിയിൽ തന്നെ ഫുള്ളി ഡിപ്പെൻഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻട്രി ഒരു മീറ്റപ്പ് വയ്ക്കുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അത് LDCയിലും ഞാൻ മോക്ക് ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് സാറിൻ്റെ ക്ലാസ്, നമ്മുടെ എൻട്രിയുടെ ആപ്പും അതുപോലെ ജോഗ്രഫി ബിബിൻ സാറിൻ്റെ ക്ലാസ്സും ഞാൻ നല്ലപോലെ കാണുമായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻട്രിയിൽ പോയി. പിന്നെ സൈലം ഞാൻ പറഞ്ഞു, അതുകൊണ്ട് സൈലത്തിന് പോയി. അതുകൊണ്ട് ഞാൻ രണ്ടിടത്തും പോയി. ഇനി അങ്ങനെയാണ് കേട്ടോ, അല്ലാതെ എനിക്ക് പോകണമെന്ന് തോന്നി, എന്നെ പഠിപ്പിച്ച സാർമാരെ കാണാൻ എനിക്ക് പോകണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പോയി. ഓക്കെ, പിന്നെ ഈ ടെക്സ്റ്റ് ഞാൻ കാണിച്ച്, പിന്നെ ഒരു ടെക്സ്റ്റ് ഞാൻ പഠിച്ചത് കാണിച്ചു തരാം. ഈ വൊക്കാബ്സ് അല്ല, PSCയുടെ സോഡിയാക്ക്. ഇതിൻ്റെ ഫുള്ള് ഞാൻ പഠിച്ചെന്നല്ല, ഇതിൻ്റെ മറ്റേ പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ സാമൂഹ്യക്ഷേമ പദ്ധതികളൊക്കെ ഉണ്ട്, അതിങ്ങനെ ടേബിൾസ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് പെട്ടെന്ന് ഇങ്ങനെ ഓട്ടിച്ച് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പം ഞാൻ ഈ ബുക്സും റാങ്ക് ഫയൽ പോലെ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാം ഇതിനകത്തുള്ള എല്ലാ പേജസും പഠിക്കുന്നു എന്നല്ല കേട്ടോ അർത്ഥം. നമുക്ക് PYQ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെ നിന്നൊക്കെ ഏത് ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നു, അപ്പോൾ അവിടുന്ന് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാന്നൊക്കെ പഠിക്കുമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ ഓപ്ഷൻ വരാം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് +1 +2 അതിൻ്റെ NCERT text ഇത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ജോഗ്രഫിയാണ്, ജോഗ്രഫി എൻ്റെ കൈ കിട്ടിയ ജോഗ്രഫി, അതുകൊണ്ടാണ് ജോഗ്രഫി കാണിച്ച്. ഇത് ഞാൻ അധികം ജോഗ്രഫിയുടെ മാത്രം ഞാൻ അധികം നോക്കിയില്ല, കാരണം ജോഗ്രഫി ഞാൻ PG കഴിഞ്ഞ ജോഗ്രഫിയിലായിരുന്നു. അപ്പോൾ എനിക്ക് സബ്ജക്റ്റ് പാടായിരുന്നെങ്കിൽ കുറച്ച് റെയറായിട്ടൊക്കെ ചോദിച്ചാൽ എനിക്ക് ജോഗ്രഫി എഴുതാൻ പറ്റുമായിരുന്നു. ഡിഗ്രി ലെവലിലൊക്കെ ചോദിക്കുമ്പോൾ ജോഗ്രഫിയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഞാൻ NCERT ജോഗ്രഫിയുടെ നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷേ ഞാൻ കാണിച്ചത് ഞാൻ എല്ലാം പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഈ ടെക്സ്റ്റ്. അപ്പം NCERT ആദ്യം എനിക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ NCERT guide നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്ത് +1 +2 പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ ഈ ഗൈഡ് കാണും. അപ്പം ഞാൻ ഇത് മേടിച്ചിട്ട് ആദ്യം ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഹിസ്റ്ററിയുടെ ആണ്. അപ്പം അങ്ങനെ ഞാൻ NCERT കുറച്ചൊന്ന് നോക്കിയായിരുന്നു. ഇപ്പോൾ LGSനാണെങ്കിൽ പോലും നിങ്ങൾ PYQ ചെയ്യുന്ന സമയത്ത് റെയറായിട്ട് ഇപ്പോൾ NCERT മൊത്തവും LGS പഠിക്കണമെന്നല്ല പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ വരാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് PYQൽ NCERT question വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും എന്താ പറയുക, ഇനി വരുന്നുള്ള എക്സാംസിന് എന്തായാലും SCERT നോക്കണം. പിന്നെ NCERTയിലെ എല്ലാ ചാപ്റ്റേഴ്സും അല്ല, കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും എന്തായാലും നോക്കണം. ജോഗ്രഫിന്ന് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഇത്രയാണ് കേട്ടോ ഞാൻ മെറ്റീരിയൽസ് ആയിട്ട് നോക്കിയത്, പ്രധാനമായിട്ട് നോക്കിയത്. അപ്പോൾ റാങ്ക് ഫയൽ, പിന്നെ GK പഠിക്കാൻ വേണ്ടി റാങ്ക് ഫയലും, പിന്നെ സോഡിയാക്കിൻ്റെ ബുക്ക് നോക്കിയിട്ടുണ്ട്. SCERT text book നോക്കി, SCERT guide, സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എൻ്റെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഗൈഡ് നോക്കി. പിന്നെയും പറയാം, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് മാത്രം നോക്കിയാൽ മതി. മീൻസ് മാത്രം ഉദ്ദേശിച്ചത് ഗൈഡിന് വേണ്ടി പോവണ്ട, SCERTയുടെ ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് സ്വാതി മിസ് നല്ല രീതിയിൽ ബയോളജി ഭയങ്കര സൂപ്പറായിട്ട് എടുത്തു തരുമായിരുന്നു. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, എനിക്കിപ്പം ബയോളജി കുറച്ച് സയൻസേ പൊതുവെ പാടായതുകൊണ്ട് എനിക്ക് ഇവിടെ അമ്മയും ചേട്ടൻ്റെ അമ്മയും എനിക്ക് ബയോളജിയൊക്കെ പഠിപ്പിച്ച് തരുമായിരുന്നു കേട്ടോ. എങ്ങനെയാണ് സയൻസ് പടമൊക്കെ വരച്ചിട്ട് അതൊക്കെ സെറ്റാക്കി തരുമായിരുന്നു. പിന്നെ പഠിച്ച രീതിയിൽ ഇത്രയാണ് അത്. പിന്നെ പറയാനുള്ളത് ഈ ഒരു ബുക്കിൻ്റെ കാര്യമാണേ. ഈ ഒരു ബുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ PSC PSC സമഗ്ര വിജ്ഞാനം. ഇത് ബുക്ക് ഞാൻ ഓൺലൈൻ യൂട്യൂബിൽ കണ്ടിട്ട് ഞാനിത് മേടിച്ചു. ഇത് കയ്യിൽ SCERT ബുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ ലക്ഷ്യയുടെ ഈ സ്കൂൾ ടൈം അതില്ലായിരുന്നു, ക്ലാസ് റൂം ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് SCERTയുടെ ബുക്കെന്ന് പറഞ്ഞപ്പം ഈ 10th level, അപ്പം എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ചാലുണ്ടല്ലോ ഇത് ഇങ്ങനെ ഒരു ഗൈഡ് പോലെ ആ ചാപ്റ്റേഴ്സിനെ കുറിച്ച് കൊടുത്തേക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷെ മേടിച്ച് വന്നപ്പോൾ എന്താണെന്നറിയോ, ഇത് ഇങ്ങനത്തെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ ചാപ്റ്റർ വൈസ് ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെ ഓപ്ഷൻ കൊടുത്തിട്ട് അത് ഐഡന്റിഫൈ. ഇപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് മാറ്റി വെച്ചു. ഞാൻ മേടിച്ചിട്ട് കുറേ കാലം, എനിക്കത് 10 മാസം അത്രയും നാളത് മാറ്റി വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഞാനൊരു എക്സാം എഴുതാൻ പോയപ്പോൾ, അതായത് LDCക്ക് ഒരു 2 months മുന്നേ ആണെന്ന് തോന്നുന്നു, ഞാനൊരു എക്സാം എഴുതാൻ പോയി. അങ്ങനെ പോയ സമയത്ത് അവിടെ വെച്ച് ഒരു കുട്ടീനെ പരിചയപ്പെട്ടു. അപ്പോൾ ആ കുട്ടി എന്നോട് ഇങ്ങനെ സംസാരിച്ച വഴിക്ക് ഈ ബുക്സിൻ്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ ഇതിനകത്ത് നോക്കിയാൽ മതി, ചെയ്ത് നോക്ക്, നല്ല ക്വസ്റ്റ്യൻസാന്ന് പറഞ്ഞിട്ട് ഞാനിത് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഓരോ ചാപ്റ്റർ വൈസ് ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയുണ്ടെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, നമ്മുടെ ആലപ്പുഴ LDCയിൽ ഇതേ കണക്കത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു മോഡൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ എക്സാമിന് മുന്നേ ഇത് നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഇങ്ങനെ അറിയാത്തതൊക്കെ ടിക്കറ്റ് വെക്കുകയും അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ബുക്സ് ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. നമുക്ക് SCERT അത് വെറുതെ കയറി നോക്കരുത്. ഇത് പഠിച്ച് നമ്മൾ ഏത് ടോപ്പിക്കാണെങ്കിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും മാത്രമേ ഞാനിത് നോക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ പഠിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് ഇതിനകത്ത് ആൻസർ ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ പഠിച്ചൊരു ബുക്കാണ് ഈ PSC വിജ്ഞാനകോശം. PSC വിജ്ഞാനകോശം അത് ആരുടെ അത് സോഡിയാക്കിൻ്റെ പബ്ലിക്കേഷൻ തന്നെയാണ്. പിന്നെ ഞാൻ നോക്കാത്തൊരു ബുക്കാണേ ഇത്, ഞാൻ മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ നോക്കിയിട്ടേ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ബുക്ക് എനിക്ക് എനിക്കത് പഠിക്കാനേ തോന്നിയില്ല. കാരണം ഇത് NCERT ആണ്. NCERT ഒരുപാട് ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്ത് പഠിച്ചില്ല. ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ നല്ലോണം പഠിച്ചു. കാരണം ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എളുപ്പമായതുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ പഠിച്ചു. എക്കണോമിക്സ് കുഴപ്പമില്ലാതെ പഠിച്ചു. പഠിച്ചെന്ന് വെച്ചാൽ അത് വലിയ പാടുള്ള സാധനങ്ങളൊന്നുമല്ല. നമ്മൾ പഠിച്ചാൽ നമുക്ക് എന്താ പറയുക, ആദ്യത്തെ കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, സ്വകാര്യവൽക്കരണം, അങ്ങനത്തെ ആ ഒരു പേര് ഞാൻ മറന്നുപോയി. അപ്പം അങ്ങനെ ആ ഒരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് ഒക്കെ ഉള്ളു, അതൊക്കെ ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ടായിരുന്നു NCERT. ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇത്രയും സാധനങ്ങളായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ മലയാളം കൂടി ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാവേ. മലയാളം ഞാൻ ഫസ്റ്റ് ബെൽ ഇംഗ്ലീഷ് LDCക്ക് വേണ്ടി നോക്കി. VFയുടെ സമയത്ത് ഞാൻ അത്രയും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. VFയുടെ സമയത്ത് ഞാൻ എൻട്രിയുടെ ക്ലാസ്സും പിന്നെ എൻ്റെ കയ്യിലിരുന്ന റാങ്ക് ഫയൽ നോക്കി അതിലെ വൊക്കാബുലറി മാത്രമേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ LDC ആയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഇത് LDC ആയപ്പോൾ മേടിച്ചതാണ്. ഇത് കൂടാതെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു പഴയ എഡിഷൻ ഉണ്ടായിരുന്നു, PSC Lalitham പബ്ലിക്കേഷൻ്റെ PYQ book. ഇതിനകത്ത് ഒരു 100-ൽ പുറത്ത് PYQ ഉണ്ട്. അതുകൂടാതെ ഇവർ ഒരു 100 മോഡൽ ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്. അപ്പം ചില മലയാള നമ്മുടെ PSC എക്സാമിന് PYQ അതേ കണക്ക് ചോദിക്കാറുണ്ട്. ചിലപ്പം വല്ല റെയറായിട്ട് ഇപ്പം LDC എനിക്ക് തോന്നുന്നു പത്തനംതിട്ട LDC ആണോ കൊല്ലം ഏതോ LDCക്ക് കുറച്ച് ടഫായിട്ട് മലയാളം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് SCERTക്കകത്തുനിന്ന് ചോദിച്ചതായിരുന്നു. ആ ടഫായിട്ട് ചോദിച്ചത് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണോ മൂന്നാലാണോ എനിക്ക് ഓർമ്മയില്ല. ആ ക്വസ്റ്റ്യൻസ് SCERTക്ക് അത് ചോദിച്ചു. പക്ഷേ ഞാൻ അതിൻ്റെ മുന്നേ മറ്റേ ലക്ഷ്യയുടെ തന്നെ മലയാളത്തിൻ്റെ ഈ ക്ലാസ് റൂം അല്ല കുഞ്ഞു ബുക്കായിരുന്നു മലയാളത്തിന് ഇംഗ്ലീഷ്, അത് മേടിച്ചിട്ടുണ്ട്. പക്ഷേ നോക്കിയിട്ടില്ലായിരുന്നു, മേടിച്ച് വെറുതെ മാറ്റി വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഈ പത്തനംതിട്ട ഈ പാടുള്ള ഏതോ ഒരു ജില്ലയില്ലേ പാട് വന്ന്, അപ്പോൾ ആ ജില്ലയിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ആ വേർഡ് എനിക്കൊന്ന് അർത്ഥം എഴുതാൻ അക്ഷരത്തെറ്റോ ഒക്കെ ഉണ്ടായിരുന്നു ടഫായിട്ട്. അപ്പോൾ ഞാൻ അടുത്ത് ആ ലക്ഷ്യയുടെ ബുക്കിൽ നോക്കിയപ്പോൾ ആ SCERTയുടെ കുഞ്ഞു ബുക്കിനകത്ത് ലക്ഷ്യക്കാരത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ റെയറായിട്ടുള്ള തേടി പോകുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. റെയറായിട്ടുള്ളത് തേടി പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനം പോകും. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് നമുക്ക് റെയറായിട്ടുള്ളത് എഴുതിയ മാർക്ക് കിട്ടും, പക്ഷേ എനിക്ക് ഫീൽ ചെയ്ത് ഒരു റെയറായിട്ടുള്ളത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചിലപ്പോൾ ഒരു 5ഓ 6ഓ കാണത്തുള്ളൂ. പക്ഷെ നമുക്ക് അറിയാവുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണും. നമ്മൾ ഈ റെയറായിട്ടുള്ള 5 എണ്ണം ശരിയാക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതൊരു ബാലൻസ് ചെയ്ത് പഠിക്കണം, അല്ലാതെ റെയർ മാത്രം. എൻ്റെ ഒരു ആദ്യം ഞാൻ പ്രിപ്പയർ ചെയ്തപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്തായിരുന്നറിയോ, ഞാൻ NCERTക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൂടുതൽ എവിടെ നിന്ന് കിട്ടിയാലും പഠിക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്കത് മനസ്സിലായി, റെയർ ചിലപ്പോൾ ചിലർക്ക് കിട്ടും ചിലർക്ക് കിട്ടത്തില്ല. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്താ പറയുക, ഇതും കൂടി നമ്മൾ എല്ലാവർക്കും കിട്ടുന്ന കുറേ ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് കിട്ടണം. അത് ശ്രദ്ധ വെച്ച് അത് മനസ്സിൽ വെച്ച് പഠിക്കണേ, അല്ലാതെ നിങ്ങൾ റെയർ മാത്രം തേടി പോകരുത്. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് ബെൽ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഞാൻ എന്താ പറയുക എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ. പിന്നെ ഇംഗ്ലീഷും കുറേ പേര് കുറേ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്, വീഡിയോ ഇടാത്ത എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇടാം, എനിക്ക് കുറച്ച് സമയം വേണം. അപ്പം ഞാൻ കറണ്ട് അഫയേഴ്സിൻ്റെയും ഇംഗ്ലീഷും മാത്സ് PYQ ഇതിൻ്റെയൊക്കെ ആയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇത്രയാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂടി അതിപ്പം എനിക്കിങ്ങനെ സീക്വൻസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അല്ലാതെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പഠിക്കുന്ന രീതി അങ്ങനൊന്നും പറയാനൊന്നുമില്ല. പിന്നെ റിവിഷൻ മെത്തേഡും അതും കൂടി ഞാനൊന്ന് വീഡിയോ ചെയ്യാം. അല്ല പ്രത്യേകിച്ച് എനിക്കിങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരാം. പിന്നെ ചിലരെന്നോട് ഇപ്പോഴും പറയാറുണ്ട്, കമൻസിലൊക്കെ പറയാറുണ്ട് ഏജ് ഇത്രയായല്ലോ എന്നൊക്കെ. പക്ഷെ അതിലൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു 32 വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട്, അതിൽ കാര്യമില്ല എന്ന് പറയാൻ കാര്യം, ഇതും ഞാൻ എൻ്റെ മീറ്റപ്പിന് പോയപ്പോൾ അവിടെ ഒരു ഉദ്യോഗാർത്ഥി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ അനുഭവ കഥ യൂട്യൂബിൽ നിങ്ങൾ കാണുമായിരിക്കാം ചിലപ്പം. 32 വയസ്സായിരുന്നു പുള്ളിക്കാരി. ഇതേ കണക്ക് ഔട്ട് സൈഡായിരുന്നു, അബ്രോഡായിരുന്നു. പിന്നെ വന്ന് ഇവിടെ ഒരു സ്കൂളിൽ കയറി. പക്ഷേ ഇവിടെ വന്നപ്പം ഇങ്ങനെ കൂടുതൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ കോഴ്സ് എടുക്കാം, PSC എഴുതാൻ പറഞ്ഞ, അങ്ങനെ ഞാൻ ചുരുക്കി പറയുകയാണെ. അങ്ങനെ പുള്ളിക്കാരി 32 വയസ്സിലാന്ന് തോന്നുന്നു പുള്ളിക്കാരി എഴുതി തുടങ്ങിയത്. പക്ഷേ പുള്ളിക്കാരിക്ക് അത്തവണ വന്ന യൂണിവേഴ്സിറ്റി ആദ്യമായിട്ട് കയറി വരുന്നേ ഉള്ളൂ പുള്ളിക്കാരി. എന്നിട്ട് പുള്ളിക്കാരി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ലിസ്റ്റിൽ 400 സംതിങ് റാങ്കോ എന്തോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏതോ ജില്ലയിൽ ടോപ്പ് റാങ്കാ, ഫസ്റ്റ് റാങ്ക് ആണോ ടെൻത്തിനകത്ത് റാങ്ക് ഉണ്ടെന്ന് തോന്നുന്നു, അതോ തേർഡ് റാങ്ക് ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം പുള്ളിക്കാരിക്ക് അത് പറ്റി. അപ്പം പിന്നെ ഏജിലൊരു കാര്യമില്ല. പിന്നെ പുള്ളിക്കാരി ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടി വീണ്ടും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഏജ് നോക്കിയിട്ട് നിങ്ങൾ ബാക്കിലോട്ട് പോയി ഒന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരു റാങ്ക് ഫയൽ അല്ലെങ്കിൽ മീൻസ് ഒരു കോഴ്സ് എടുത്താൽ പറ്റുമോ എന്ന് ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഏതെടുക്കുന്നോ അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിച്ച് പഠിച്ചാൽ മതി. പിന്നെ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, BF സമയത്ത് ഞാൻ ഒരുപാട് ടെലിഗ്രാം ഗ്രൂപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ LDC ആയപ്പോഴത്തേക്ക് ഞാനില്ലാത്ത ടെലിഗ്രാം ഗ്രൂപ്പ് ഇല്ലായിരുന്നു എന്ന് പറയാം. പക്ഷേ അത് നമുക്ക് തരുന്ന സ്ട്രെസ്സ് ഭയങ്കര വലുതാണ്. എല്ലാത്തിലും വെറുതെ വെറുതെ ഇപ്പോഴും കിടപ്പുണ്ട്. എപ്പോഴും എക്സിറ്റ് അടിക്കണമെന്ന് വിചാരിക്കും, വെറുതെ കയറും. കയറുമ്പോഴുള്ള പ്രശ്നം അതിനകത്ത് കാണുന്ന ഡൗട്ടും കാണാത്ത നമ്മൾ കേൾക്കാതെ പല കാര്യങ്ങളും അതിൽ ഡിസ്കഷൻ വരും. അത് നമ്മളെ ബാക്കിലോട്ട് വലിക്കും. പിന്നെ അനാവശ്യമായി നമ്മൾ ഈ മെസ്സേജ് ചിലപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഒത്തിരി മെസ്സേജ് കാണും, നമ്മളിതെല്ലാം വായിച്ച് വായിച്ച് നമ്മുടെ സമയം കളയും. അത് ചിലപ്പോൾ നമ്മുടെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന മെസ്സേജസ് ആയിരിക്കും. അപ്പം ചൂസ് ചെയ്യുക, റൈറ്റായിട്ടുള്ളതിന് മാത്രം പിക്ക് ചെയ്ത് അത് മാത്രം നോക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്തൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ പറയാം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഉടനെ തന്നെ ഞാൻ അടുത്തൊരു വീഡിയോ ഇടാം കേട്ടോ. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ്സ് ചെയ്യും. അതുപോലെ മാനിഫെസ്റ്റേഷൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് മാനിഫെസ്റ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ എനിക്കറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിങ്ങനെ യൂട്യൂബിൽ കയറിയിട്ട് മാനിഫെസ്റ്റേഷൻ വീഡിയോസ് എന്ന് പറഞ്ഞ് ചെയ്യുന്നതൊന്നുമല്ല. പണ്ടപ്പോഴൊക്കെയോ എന്തെങ്കിലും കാണുമ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ മാനിഫെസ്റ്റേഷനെ കുറിച്ച് കാണാറുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പഴയ കുറച്ച് മുന്നേ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് വെറുതെ ഞാൻ കുറച്ച് എൻ്റേതായുള്ള രീതിയിൽ ടെക്നിക്സ് ചെയ്തു. അത് വർക്കൗട്ടായോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കൊരു റിസൾട്ട് കിട്ടി. പക്ഷെ എന്തോ ഒരു ശക്തി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മറ്റേ നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂണിവേഴ്സ് നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്ന ആ ഒരു ഇതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ എനിക്കൊരിക്കലും ഓക്കെ 100-നകത്തുള്ള റാങ്ക് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു 50-ക്ക് അടുത്തുള്ള റാങ്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരു 100-നകത്ത് കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് കുഴപ്പമില്ലാത്തൊരു റാങ്ക് കിട്ടി. അപ്പം ഇതിൽ എന്ത് കുറച്ച് ശക്തിയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു എന്താ പറയുക റിസൾട്ട്. എന്ത് കാര്യം നമ്മൾ എന്താ പറഞ്ഞിട്ടില്ലേ, ഏതൊരു പ്രവർത്തനത്തിനും ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു. പിന്നെ നമുക്ക് ചുറ്റും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം. ഇപ്പം നിങ്ങൾ പറയുന്നത് എൻ്റെ വീട്ടുകാർ സപ്പോർട്ടില്ല, ഓക്കെ വീട്ടുകാർ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ മദറിലോ സപ്പോർട്ടില്ല, ഹസ്ബൻഡ് സപ്പോർട്ടില്ല, അങ്ങനെയൊക്കെ പറയും. എനിക്ക് കുട്ടിയുണ്ട്. അപ്പം എൻ്റെ കൊച്ച്, എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ മോൾ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, അമ്മയ്ക്ക് പെട്ടെന്ന് ജോലി. എൻ്റെ മോക്കറിയാം, ഞാൻ എൻ്റെ മോള് 1ാം ക്ലാസ് പഠിക്കാന്ന് ഓർക്കണേ. അപ്പം എന്താണ് LDC എന്ന് എൻ്റെ കൊച്ചിനറിയത്തില്ല. പക്ഷേ എന്നാൽ പോലും ഞാനിവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്നത് കണ്ടിട്ട് എൻ്റെ മോൾ ചോദിക്കും, അമ്മയ്ക്ക് ജോലി കിട്ടിയോ, അമ്മയുടെ എക്സാം എന്നാ, അമ്മ ജയിക്കുമോ? അപ്പം റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ മോൾ എന്നോട് ചോദിക്കും, അമ്മ ജയിക്കുമോ, അമ്മ ജയിക്കുമോ ചോദിക്കുമായിരുന്നു. അപ്പം നമുക്കൊരു മോട്ടിവേഷനാണ് പിള്ളേർ ചോദിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്കൊരു സറൗണ്ടിങ്സ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം വീട്ടിൽ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടാമല്ലോ. അപ്പം എനിക്ക് ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ച് നല്ല അടുത്ത നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നേ. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ ഭയങ്കരമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് മൂഡ് ഓഫ്, അപ്പോൾ എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കോൺസെൻട്രേഷൻ കിട്ടുക അല്ലെങ്കിൽ മൂഡ് ഓഫ് മാറാൻ എന്ത് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഫ്രണ്ട്സിന് അതിൽ വലിയൊരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മൂഡ് ഓഫ് ആവുന്ന ആളായിരുന്നു. അപ്പോൾ ഈ LDCയുടെ പ്രിപ്പറേഷൻ സമയത്ത് ഇപ്പോൾ വീട്ടിലാണെങ്കിലും ആരെങ്കിലും എന്നെ ഒന്ന് കടുപ്പിച്ച് പറഞ്ഞാൽ എൻ്റെ പഠിത്തം പോയി, മനസ്സിലായോ? ആ ദിവസത്തെ എൻ്റെ പഠിത്തം പോവുമായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ആൻപ്രതി എന്നാണ് ഞാൻ വിളിക്കുന്നത്, കാണാൻ പറ്റും എൻ്റെ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ ആളുടെ മെസ്സേജ് വല്ലപ്പോഴും കാണാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ പോയിട്ട് എനിക്ക് വിഷമമായി എന്നിങ്ങനെ ആളോട് പറയും. അപ്പോൾ ആളെന്നോട് എപ്പോഴും പറയുമായിരുന്നു, ആൾ ചിന്തിക്കുന്ന രീതി ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം ആ ചിന്ത രീതി പൊട്ടത്തരമാണെന്ന് തോന്നുന്നവർ കാണും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ഒരു വർഷത്തെ PSC പഠനത്തിൽ ആളുടെ വായിന്ന് കിട്ടിയ ഒരു സെൻറ്റൻസ് ഭയങ്കര ഇൻഫ്ലുവൻസ് ആയിരുന്നു, മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ആളെന്നോട് പറഞ്ഞു, അപ്പം ആൾക്ക് ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആളോട് ഇവർ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് ആൾക്കൊരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, മനസ്സിലായോ, എന്തെങ്കിലും സഹായം അവരുടെ ഭാഗത്തുനിന്ന് ആ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആളൊരിക്കലും അവരെ അവരുടെ തെറ്റിനെ വലുതായിട്ട് കാണുകയോ അതങ്ങ് വിട്ടുകളയും, മനസ്സിലായോ? അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പം ആളെന്നോട് ഇങ്ങനെ പറയും, നിനക്ക് അവരുടെ കയ്യിൽ നിന്ന് ഇത്രയും അവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ നീ അവർ പറയുന്ന ഈ ചെറിയ കാര്യങ്ങളിൽ മനസ്സ് വിഷമിപ്പിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ള ആളുടെ ഒരു ചോദ്യത്തിൽ നിന്ന് എനിക്ക് ഒരു വർഷം എൻ്റെ ജേണിയിൽ വേറെ തടസ്സങ്ങൾ, ഇപ്പം എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഫീൽ ആവുന്ന തരത്തിലുള്ള തടസ്സങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ലായിരുന്നു. ഇപ്പം എങ്ങനെ എന്തെങ്കിലും എനിക്ക് ഫീൽ ആയിട്ടുണ്ട് ഞാനിങ്ങനെ ആലോചിക്കും, ഓ ശരി എനിക്ക് വേറെ ഒരുപാട് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ എന്ത് ഒരു കയ്യിൽ കളർ പിടിച്ചേക്കുന്നു ഇപ്പോഴും ഞാൻ കണ്ടേ. അപ്പം അങ്ങനെ അന്ന് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ ചെറിയ കാര്യത്തിന് മൂഡ് ഓഫായി എൻ്റെ ഒരു ദിവസം കളയുന്നേ എന്നുള്ള ആ ഒരു ചിന്ത കാരണം എൻ്റെ ഒരു വർഷത്തെ പഠനം. അപ്പോൾ പറഞ്ഞ സമയത്ത് ആൾ പോലും ഉദ്ദേശിച്ച് കാണത്തില്ല ഈ ആൾ പറയുന്നൊരു വേർഡ്സ് എൻ്റെ ലൈഫിൽ ഇത്രയും മാറ്റം ഉണ്ടാക്കുമെന്ന്, മനസ്സിലായോ? അപ്പം നമ്മുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം അത് നമുക്ക് തന്നെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മുടേതായ രീതിയിൽ നമുക്ക് നമ്മുടെ വിഷമങ്ങൾ പറയാനും അവരിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമൊക്കെ നമുക്ക് തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം കൂടെ നിർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ എന്താ പറയുക ഡിസ്ട്രാക്ഷൻ മാറ്റുക. നമുക്ക് വിഷമം വിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരാശ്വാസം അത് ഭയങ്കര വലുതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അപ്പം ഞാനിത് എൻ്റെ ഒരു രീതിയാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽനിന്നോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തോ ഒക്കെ സംസാരിച്ച് അതൊക്കെ ഒന്ന് സോൾവാക്കി സ്വസ്ഥമായിട്ട് പഠിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. Thank you.